എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മറ്റു വീഡിയോകളൊക്കെ സ്വീകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യം രേഖപ്പെടുത്തട്ടെ. ഇതാണ് ഞങ്ങളുടെ തറവാട്ടിലേക്ക് പോകുന്ന വഴി. ഇത് 10 വർഷമായിട്ടുള്ളൂ ഈ പാലം പണിതിട്ട്. അതിന് മുമ്പ് അവിടെ ഒരു ഒറ്റത്തടി ഇങ്ങനെ ഒരു തടി ഇട്ടിട്ട് അതിലെയായിരുന്നു പാസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ വെള്ളം എന്ന് പറയുന്നത് ഇന്ന് വരെ ആ 82-ലെ ഉണക്ക് വന്ന കാലഘട്ടത്തിൽ വരെ ഉണങ്ങാത്ത അല്ലെങ്കിൽ പറ്റാത്ത വെള്ളമാണത്. കാരണം ഇതൊരു ഞങ്ങളുടെ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണിത്. വെള്ളിത്തോട് ഭാഗത്തു നിന്ന് മണിക്കുന്ന് മലയിൽ നിന്നൊക്കെ ഒഴുകി വരുന്നത്, ഇപ്പോൾ ഉരുൾപൊട്ടലൊക്കെ ആണെങ്കിലും ഒഴുകി വരുന്ന വെള്ളമാണ്, ഒരിക്കലും പറ്റാത്ത വെള്ളമാണത്. നമ്മൾ തറവാട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നല്ല ഒരു കർഷക കുടുംബമാണ്. എൻ്റെ അനിയനാണ് തറവാട്ടിലുള്ളത്. അവൻ്റെ കാപ്പിയൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല ഭംഗിയായിട്ട് കൃഷിയിടങ്ങളൊക്കെ കൃത്യമായി പരിപാലിക്കുന്ന ആളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അപ്പച്ചനൊരു നാട്ടുവൈദ്യരായിരുന്നു. അതായത് പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക, ചികിത്സയ്ക്കൊക്കെ സൗകര്യം കുറവായതുകൊണ്ട് ഈ കഷായം ഇങ്ങനെയുള്ള നാട്ടുവൈദ്യം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ നാട്ടുവൈദ്യം നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ ചില ആ പഴയ സ്മാരകങ്ങളൊക്കെ കുറച്ച് അവിടെ ഉണ്ട്. അപ്പച്ചൻ മരിച്ചു പോയി. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഈ വീഡിയോ ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല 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 വൃത്തിയായിട്ട് കൃഷി ചെയ്യുന്നൊരു തറവാട്ടിലെ ഏറ്റവും ഇളയ അനിയനാണ്. ഞങ്ങൾ 4 മക്കളാണ്, അതിലൊരാളാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കൃഷികളൊക്കെ കണ്ടീഷനായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ പഴയകാലത്തെ തൊഴുത്തൊക്കെയാണ്. ഇപ്പോൾ കന്നുകാലിയൊന്നുമില്ല. എങ്കിലും നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ആ പഴയ കാലത്തെ മരുന്ന് പെട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ചെങ്കതളി വാഴയാണ്. ഇത്തവണ കൊല ലേശം മോശമാണ്. സാധാരണ അത് വലിയ കൊലയുണ്ടാവും. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, അന്നത്തെ ആ അപ്പച്ചനുള്ള കാലത്തൊക്കെ വെച്ചിരിക്കുന്ന തെങ്ങ അതൊക്കെ കാലപ്പഴക്കമായി. ഇപ്പോൾ പുതിയ തെങ്ങുകളെല്ലാം വെച്ച് പിടിച്ചു വരുന്നുണ്ട്. അതാണ് പഴയ നമ്മുടെ തറവാട്. ഏതാണ്ടൊരു 60 വർഷം പഴക്കമുള്ള വീടാണ്. ഇപ്പോഴും അത് വൃത്തിയായിട്ട് കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ തറവാട്ടിൽ അന്ന കാലത്ത് ഉണ്ടായിരുന്ന ഒരു ചെറിയ മുറി. അന്നൊക്കെ സൗകര്യത്തിനുള്ള ഒരു ചെറിയ മുറിയാണ്. അന്നത്തെ കാലത്തെ കറണ്ട് സൗകര്യമൊക്കെ ആണ്ടില്ലേ, കൊല്ലങ്ങളായി 30-35 വർഷം പഴക്കമുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ വൃത്തി തന്നെ നിൽക്കുന്നുണ്ട്. അന്നത്തെ വയറൊക്കെ നല്ല വയറായിരുന്നു. ഈ ഗാർഡിൻ്റെ അന്നത്തെ വയർ നല്ല വയറൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മരുന്ന് പെട്ടി എന്ന് പറയുന്നത്. ഈ മരുന്ന് പെട്ടി എന്ന് പറയുമ്പം ഇതിന് ചെറിയ പണിയല്ല ഇതിനകത്ത് വരുള്ളൂ കേട്ടോ. പക്ഷേ പല അങ്ങാടിപ്പെട്ടിയിലും ഈ മരുന്ന് പെട്ടികൾ കാണാറുണ്ട്. ഇതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതുപോലെ തന്നെ അന്ന് അപ്പച്ചൻ ഉള്ള സമയത്ത് കൊണ്ടു നടന്നിരുന്ന കുറേ മരുന്നുകളൊക്കെ ഇതിനകത്തുണ്ട്. മരുന്നുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്കൊന്നും അത്ര കൃത്യമായിട്ട് അതിനെ അറിയില്ല. എങ്കിലും കുറേ മരുന്നുകളുടെയൊക്കെ പേരും കാര്യങ്ങളൊക്കെ ഇതിനകത്തൊക്കെ ഉണ്ട്.
അതൊക്കെ ഓരോന്ന് എഴുതിയിട്ടുണ്ട്. അബ്രം എന്ന് പറയുന്ന സാധനമാണിത്. അതുപോലെ തന്നെ രക്തചന്ദനം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ തന്നെ അടിയിലൊരു കള്ളിയുണ്ട്. ആ കള്ളി ഇപ്പോൾ തൽക്കാലം മേലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ മരുന്നിൻ്റെ പേരുകളൊക്കെ ഞങ്ങൾ വേറൊരു വൈദ്യരെ കൊണ്ടുവന്നിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മരുന്നിൻ്റെ പേരുകൾ അറിയില്ലായിരുന്നു. അപ്പം ഇത് കണ്ടില്ലേ, ഇതൊക്കെ പഴയ കാലത്തെ മുന്തിരിയാണ്. എത്രയോ വർഷത്തെ കുന്തിരിക്കാണത്, എത്രയോ കാലം പഴക്കോടാന്നറിയോ. അപ്പം ഇതിങ്ങനെ ആണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. കുറേ മരുന്നുകളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഉപകാരപ്രദമായ മരുന്നുകളാണ്. പഴക്കം കൂടുന്നോറും ഇതിനൊക്കെ ഗുണം കൂടുകയും ചെയ്തു. കേട്ടില്ലേ, എത്രയോ വർഷം പഴക്കമുള്ള ഈ കൽക്കണ്ടാണ്. ഇതിനകത്ത് ആ കുരുമുളക് ഇട്ട് വെച്ച് കണ്ടോ, അത് കുരുമുളക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു 55 വർഷം പഴക്കമുള്ള കുരുമുളകാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കൽക്കണ്ടം കേടായി പോവില്ല. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് കുങ്കുമമാണ്. അന്നത്തെ കാലത്തെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഉണ്ട്, നമുക്ക് പാരമ്പര്യമായിട്ട് ഇതിന് ഉണ്ട് എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഒരു ഇതില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാം. നമുക്ക് ഈ അതായത് ഇത് വിൽപ്പനയ്ക്കല്ല, മരുന്ന് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാവുന്നതുമാണ്. കാരണം ഇതിനകത്തുള്ള മരുന്ന് അടക്കങ്ങൾ, കാരണം നമ്മളിപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ മരുന്ന് പെട്ടിയെ സംബന്ധിച്ച് അങ്ങാടി 64 ഐറ്റംസൊക്കെ അടങ്ങിയിരിക്കുന്ന പെട്ടികളാണ്. കുറേ മരുന്നുകൾ ഇതിനകത്തുണ്ട്. അറിയാവുന്നവർക്ക് അതിനെ കൃത്യമായിട്ടൊക്കെ അറിയുള്ളൂ. അത് മരുന്നോലോ
കരുവേലപ്പട്ട.
കറുവേലപ്പെട്ടയല്ല, കറുവപ്പട്ട, പഴയകാലത്തെ കറുവപ്പട്ടയാണിത്. പോരെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ മരുന്ന് പെട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ അറിവ്. അപ്പം ഇതാണ് ഞങ്ങളുടെ മച്ച്. ഞങ്ങളന്ന് 5 6 മക്കളൊക്കെ ഉള്ള സമയത്ത് എല്ലാവരും കൂടെ ഇവിടെ നിരന്ന് ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്നൊരു ഇതൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക. അപ്പോൾ അതാണ് നമ്മൾ അന്നത്തെ കാലത്ത് വിത്ത് വാരി വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജാറ. ഇപ്പോഴൊക്കെ അത്തരത്തിലുള്ള ജാറകളൊക്കെ പൊതുവിൽ കുറവാണ്. അതിനകത്ത് ജാറയിലാണ് നമ്മളന്ന് വിത്തിട്ട് വയ്ക്കുക.
അതിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒരു 10, എനിക്ക് തോന്നുന്നു 10-60 വർഷത്തെ പഴക്കം ഉണ്ടത്. പിന്നെന്താ, ഇവിടെയാണ് അന്നത്തെ കാലത്ത് ഇപ്പം നെല്ല് കൃഷിയൊക്കെ പൊതുവിൽ പിന്നെ ചാക്കിലൊക്കെ കെട്ടി വെക്കുന്നതുകൊണ്ടാണ്. ഇത് ഞങ്ങളുടെ പഴയ പത്താഴ. ഇതിനകത്ത് ഇങ്ങനെ കുറേ ചാക്കുകളും വേസ്റ്റ് ചാക്കുകളൊക്കെ വാരിയിട്ടിരിക്കുകയാണ്. ഇതാണ് അന്നത്തെ പത്താഴം. അന്ന് പത്താഴം താഴെയായിരുന്നു, വമ്പം പത്താഴമായിരുന്നു. അത് പൊളിച്ച് ചെറുതാക്കി ഉണ്ടാക്കിയതാണ്. ഇപ്പം നെല്ല് ഇങ്ങനെ ഈ പത്താഴത്തിലൊന്നും സ്റ്റോക്ക് ചെയ്യുന്നില്ല. എങ്കിലും നിങ്ങൾ കാണാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുകയാണ്. ഒരു പത്താഴമാണത്. പിന്നെ ആ കാണുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട ആ മരുന്ന് പെട്ടിയുടെ അതിൻ്റെ അടിയിലുള്ള ഡ്രോ. ഇത് അങ്ങനെ അടിയിലേക്ക് നമ്മൾ ഡ്രോ പോലെ തള്ളി വയ്ക്കാവുന്നതാണ്. അതിനകത്തും കുറേ മരുന്നുകളുണ്ട്. അപ്പോൾ ഈ മച്ച്, പഴയകാലത്തുള്ള മച്ചെന്ന് പറയുമ്പോൾ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത്, എല്ലാ ചണ്ടിയും പണ്ടാരം എല്ലാം ഇതിനകത്ത് കയറി പോവും. കുറേ സാധനങ്ങളുണ്ട് പഴയ കാലത്ത്. അതേ കട നമ്മൾ കട്ട പിടിക്കുന്ന കട്ടപ്പെട്ടി അത് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പഴയ കാലത്ത് ഈ തെരുവ പാറ്റാൻ നേരത്ത് ഈ തൈലം കോരിയെടുക്കുന്ന കയ്യിലത് ഇങ്ങനെ ബക്കറ്റിലിങ്ങനെ ഇട്ടിരിക്കും. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇതിൽ ഇങ്ങനെ നിറച്ച് കോരിയെടുക്കും. ഇങ്ങനെ ഒരു അതിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ നഷ്ടപ്പെട്ടു പോയി അത്. അപ്പോൾ ഇങ്ങനെ കുറേ പഴയകാല വിശേഷങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ഇത് എന്താ പറയുക, ഈ അന്ന് ചിരട്ടത്തവിയാണ്, തവി തൂക്കിയിടാണ്ടിരുന്ന പടിയാണത്. വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തുണ്ടെങ്കിലും നേരിട്ട് പറയുക, കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ. കാരണം ഞാൻ വേറൊരു 70 വർഷം പഴക്കമായ ഒരു മറ്റേ കിണറിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ പറഞ്ഞ് 100 വർഷം പഴക്കമായ ഒരു കിണർ ഞങ്ങളുടെ അടുത്തുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. ഇത് പഴയകാലത്ത് കൊണ്ടുവന്നുകൊണ്ടിരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ വിലയേറിയ ഇത് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരത്തേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.